നിലവിലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായ ലിവർപൂളിന്റെ കഷ്ടകാലം തുടരുന്നു. സ്വന്തം മൈതാനത്ത് ബദ്ധവൈരികളായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് ഒന്നിനെതിരെ രണ്ട് ഗോളുകളുടെ തോൽവിയാണ് ലിവർപൂൾ വഴങ്ങിയത്. ഇതോടെ കഴിഞ്ഞ നാല് മത്സരങ്ങളിൽ തോൽവി വഴങ്ങിയ ലിവർപൂൾ സമീപകാലത്തെ ഏറ്റവും മോശം ഫോമിലൂടെയാണ് കടന്നുപോകുന്നത്. ബ്രയാൻ എംബ്യൂമോ യുണൈറ്റഡിനായി ആദ്യം ഗോൾ സ്കോർ ചെയ്തപ്പോൾ ഗാക്പോയിലൂടെ ലിവർപൂൾ സമനില ഗോൾ കണ്ടെത്തി. എന്നാൽ അവസാന മിനിറ്റുകളിൽ തകർപ്പൻ ഹെഡറിലൂടെ ഹാരി മഗ്യോർ മാഞ്ചസ്റ്ററിന്റെ വിജയ ഗോൾ കണ്ടെത്തുകയായിരുന്നു. ഫുട്ബോൾ പ്രേമികൾ ഏറെ ആവേശത്തോടെ കാത്തിരുന്ന മത്സരത്തിന്റെ രണ്ടാം മിനിറ്റിൽ തന്നെ എംബ്യൂമോയിലൂടെ യുണൈറ്റഡ് മുമ്പിലെത്തിയിരുന്നു. അമദ് ഡയോലോ നൽകിയ തകർപ്പൻ പാസിൽ നിന്നായിരുന്നു ഗോൾ പിറന്നത്. പിന്നീട് സമനില ഗോളിനായി അത്യധ്വാനം ചെയ്ത ലിവർപൂളിന്റെ എല്ലാ നീക്കങ്ങളെയും യുണൈറ്റഡ് ഫലപ്രദമായി പ്രതിരോധിച്ചതോടെ മത്സരം കൂടുതൽ ആവേശകരമായി മാറി. ഗാക്പോയുടെ രണ്ട് ഷോട്ടുകൾ പോസ്റ്റിൽ തട്ടി മടങ്ങിയത് ലിവർപൂൾ ആരാധകർ അവിശ്വസനീയതയോടെയാണ് കണ്ടത്. നിരന്തരമുള്ള ആക്രമണങ്ങൾക്കൊടുവിൽ എഴുപത്തെട്ടാം മിനിറ്റിൽ ഗാക്പോ തന്നെ ലിവർപൂളിന് സമനില നേടിക്കൊടുത്തു. ഫെഡറിക്കോ കിയേസയുടെ പാസിൽ നിന്നായിരുന്നു ഗോൾ പിറന്നത്. പക്ഷേ ലിവർപൂളിന്റെ ആഹ്ലാദത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ഹാരി മഗ്യോറിന്റെ ഗോളിൽ യുണൈറ്റഡ് വീണ്ടും മുമ്പിലെത്തി. ബ്രൂണോ ഫെർണാണ്ടസിന്റെ കോർണറിൽ നിന്നായിരുന്നു മികച്ചൊരു ഹെഡറിൽ മഗ്യർ ലിവർപൂളിന്റെ പ്രതിരോധം പൊളിച്ചത്. പിന്നീട് ഗോൾ മടക്കാനായി ലിവർപൂൾ കഠിനാധ്വാനം ചെയ്തെങ്കിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്രതിരോധം കടുകട്ടിയാക്കി മത്സരം തങ്ങളുടേതാക്കി മാറ്റി. ഇതോടെ എട്ട് മത്സരത്തിൽ നിന്നും പതിനഞ്ച് പോയിന്റുമായി ലിവർപൂൾ നാലാം സ്ഥാനത്തായി. എട്ട് മത്സരത്തിൽ നിന്നും പതിമൂന്ന് പോയിന്റ് നേടിയ മാഞ്ചസ്റ്റർ ഒമ്പതാം സ്ഥാനത്താണ് നിൽക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.